നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇറാൻ റഷ്യയുടെ കയ്യിൽ നിന്ന് Su-34 വിമാനങ്ങൾ വാങ്ങി, റഷ്യ ഇറാന് Su-34 വിമാനങ്ങൾ നൽകി എന്നതുമായി ബന്ധപ്പെട്ടാണ്. സാധാരണ വിമാനങ്ങളെക്കാൾ കൂടുതൽ അളവിൽ സ്ഫോടക വസ്തുക്കൾ ക്യാരി ചെയ്യാൻ പറ്റുന്ന വിമാനങ്ങളാണ് ഇതെന്ന് വിശദീകരണം വരികയാണ്. മറ്റുള്ള വിമാനങ്ങൾക്ക് 6000 കിലോഗ്രാമാണ് ഈ സ്ഫോടക വസ്തുക്കളും ബോംബുകളും ഒക്കെ ശേഖരിച്ചു വെക്കുവാൻ കഴിയുന്നതെങ്കിൽ ഇതിന് 18,000 കിലോഗ്രാമോളം, ഏകദേശം മൂന്നിരട്ടിയോളം കഴിയും എന്ന വിശകലനങ്ങൾ അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധരുടെ ഇടയിൽ നിന്നുണ്ടാകുകയാണ്. മറ്റൊന്ന്, സെക്യൂരിറ്റി വിമാനങ്ങളുടെ അകമ്പടിയോടുകൂടി അല്ലാതെ ശത്രുരാജ്യത്തെത്തി ലക്ഷ്യസ്ഥാനത്തേക്ക് ബോംബുകൾ വർഷിച്ച് മടങ്ങി വരുവാൻ കഴിയുന്ന തരത്തിലുള്ള വിമാനങ്ങളാണ് ഇത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. സാധാരണ സെക്യൂരിറ്റി വിമാനങ്ങളുടെ ഒക്കെ അകമ്പടിയോടുകൂടിയാണ് ബോംബർ വിമാനങ്ങൾ ശത്രു രാജ്യത്തേക്ക് കടന്നു ചെല്ലുക. കാരണം ഈ റഡാറുമായി ബന്ധപ്പെട്ട ആ റഡാറുകളൊക്കെ നിശ്ചലമാക്കിയിട്ട് വേണം അവിടെ ബോംബൊക്കെ വർഷിക്കാൻ. പക്ഷേ ഇത്തരം വിമാനങ്ങൾ റഡാറുകളുടെ കണ്ണിൽ പെടാതെ തന്നെ, സെക്യൂരിറ്റി വിമാനങ്ങളുടെ ഒന്നും അകമ്പടി ഇല്ലാതെ തന്നെ ശത്രു രാജ്യത്തേക്ക് കടന്നു ചെല്ലാൻ കഴിയും എന്നൊക്കെ രീതിയിലുള്ള വിശകലനങ്ങൾ പുറത്തു വരികയാണ്. Su-34 എന്ന് പറയുന്ന റഷ്യയുടെ ഏറ്റവും വിഖ്യാതമായ ഫൈറ്റർ ജെറ്റ് ഇറാന് നൽകി എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഏറ്റവും പ്രധാനമായി അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. F-15 എന്ന് പറയുന്ന ഇസ്രായേലിന് അമേരിക്ക നൽകിയ വിമാനങ്ങളോട് കിടപിടിക്കുവാൻ തക്കവണ്ണമുള്ള ഫൈറ്റർ ജെറ്റാണ് ഇതെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. നേരത്തെ ഇറാന്റെ കയ്യിൽ ഇത്തരം ഫൈറ്റർ ജെറ്റുകളൊന്നുമില്ലായിരുന്നു. കാരണം ഇറാൻ ഇത്തരം ഫൈറ്റർ ജെറ്റുകൾക്ക് പ്രാധാന്യം നൽകിയിരുന്നില്ല. കാരണം ഇറാന് പതിറ്റാണ്ടുകൾ നീണ്ട ഒരു ഉപരോധം അതിജീവിക്കേണ്ടതുണ്ട്. അമേരിക്കയുടെയും സഖ്യരാജ്യങ്ങളുടെയും ഒക്കെ പതിറ്റാണ്ടുകൾ നീണ്ട ഉപരോധം ഇറാനെ വല്ലാതെ തളർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ഫൈറ്റർ ജെറ്റുകളൊക്കെ വാങ്ങിച്ചാൽ അതിന്റെ അറ്റകുറ്റപ്പണികൾ ഒന്നും നടക്കുന്ന ഒരു സമ്പ്രദായം ഇല്ല ഇറാന്റെ കയ്യിൽ. അതുകൊണ്ട് തന്നെ വിമാനത്തിന്റെ സ്പെയർ പാർട്സുകളൊക്കെ കിട്ടാൻ പാടാണ്. അതുകൊണ്ട് ഇറാൻ ഇത്തരം ഫൈറ്റർ ജെറ്റുകളൊന്നും വാങ്ങുന്നതിൽ ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ ഈ അടുത്ത സമയത്ത് റഷ്യയുമായി ഉണ്ടാകുന്ന ഒരു നയതന്ത്ര ബന്ധം, ഒരു സൗഹൃദം ഇത്തരം വിമാനങ്ങളൊക്കെ റഷ്യയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതിന് അവരെ സഹായിക്കുന്നുണ്ട് എന്ന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇറാൻ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നത് മിസൈലുകളാണ്. ഇത്തരം വിമാനങ്ങളൊക്കെ അറ്റകുറ്റപ്പണി നടത്താൻ ആവശ്യമായ സ്പെയർ പാർട്സുകൾ അന്തർദേശീയ വിപണിയിൽ നിന്ന് ഇറാന് കിട്ടാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെ ഇറാൻ ദീർഘദൂര മിസൈലുകളാണ് വികസിപ്പിച്ചിരുന്നത്. അവരറിയുന്നത് തന്നെ മിസൈൽ രാജാക്കന്മാരെന്നാണ്. പ്രത്യേകിച്ചും അന്താരാഷ്ട്ര വിപണിയിൽ ഒരു ദിവസം എണ്ണ വിറ്റാൽ തന്നെ അവർക്ക് ഒരു മിസൈൽ വാങ്ങുന്നതിനാവശ്യമായ അല്ലെങ്കിൽ ഉണ്ടാക്കുന്നതിനാവശ്യമായ ഇറാൻ വികസിപ്പിച്ചെടുത്ത മിസൈലുകൾ ഒരുപാടുണ്ട്. ഇറാൻ സ്വന്തമായി ഉണ്ടാക്കുന്നതിനാവശ്യമായ ധനം സ്വരൂപിക്കുവാൻ കഴിയും എന്നാണ് പ്രതിരോധ വിദഗ്ധരുടെയൊക്കെ വിലയിരുത്തൽ. മറിച്ച് ഈ ഫൈറ്റർ ജെറ്റുകളൊക്കെ വാങ്ങുന്നതിന് നല്ല പൈസ ചിലവാകുന്നതുകൊണ്ട് തന്നെ ഇറാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത് ഫൈറ്റർ ജെറ്റുകളെക്കാളും മിസൈലുകളുടെ ഒരു നിർമ്മാണത്തിനാണ് എന്ന വാർത്ത അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, ഇസ്രായേലി സൈനികരുടെ ഇടയിൽ അവരുടെ മാനസികമായ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇസ്രായേലി സൈനികർ നല്ലൊരു ശതമാനത്തോളം ആളുകൾ മാനസിക സംഘർഷങ്ങളിലേക്ക് വഴുതി മാറുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. റിസർവ് സൈനികരിൽ നല്ലൊരു ശതമാനം ആളുകളും യുദ്ധമുന്നണിയിലേക്ക് തിരികെ പോകുവാൻ മടിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഏകദേശം 3500-ൽ പരം റിസർവ് സൈനിക അംഗങ്ങൾ വിവിധ തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളെ നേരിടുന്നു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തുടരെയുള്ള യുദ്ധവും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ ഇസ്രായേലിലെ സൈനികരെ മാനസികമായി തകർക്കുന്നു എന്ന വാർത്ത തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്ന മറ്റൊരു വാർത്ത. ഇനി ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുവാൻ ശ്രമിക്കുന്നു എന്നൊരു മറ്റൊരു വാർത്ത കൂടി അമേരിക്കൻ ഇന്റലിജൻസിനെ ഉദ്ധരിച്ചുകൊണ്ട് CNN പോലെയുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇസ്രായേലിൽ ഒരു പുതിയ അഭിപ്രായം രൂപപ്പെട്ടിരിക്കുന്നു ഇസ്രായേലി ഭരണകൂടത്തിന്റെ ഒക്കെ. അതായത് പുതിയ അമേരിക്കൻ ഇറാൻ കരാർ, ആ കരാർ അടിസ്ഥാനത്തിൽ ഇറാൻ പൂർണ്ണമായും ആണവായുധം നിർമ്മാർജ്ജനം ചെയ്യില്ല എന്നാണ് ആ കരാറിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നു. കരാറിന്റെ 4 ഘട്ട ചർച്ചകൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ആ കരാർ നിലവിൽ വന്നാൽ തന്നെ ഇറാനെ പൂർണ്ണമായും ആണവായുധ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള വ്യവസ്ഥകൾ അതിലുണ്ടാകില്ല എന്നാണ് ഇസ്രായേലിന്റെ ഒരു നിഗമനം. കാരണം ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു, അവർ വ്യാവസായിക കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി ആണവായുധം സമ്പുഷ്ടീകരണം നടത്തും എന്ന രീതിയിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രസ്താവന ഉണ്ടാകുന്നു. അപ്പോൾ ഇസ്രായേൽ കരുതുന്നത് എന്തെന്ന് വെച്ചാൽ ഇറാനെ പൂർണ്ണമായും ആണവ വിമുക്തമാക്കുവാൻ കഴിയില്ല ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ട് തന്നെ ഇറാനെ പൂർണ്ണമായും ആണവ വിമുക്തമാക്കണമെങ്കിൽ ഇസ്രായേലിന്റെ ആക്രമണം തന്നെ രക്ഷയുള്ളൂ എന്നവർ വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ടും കെട്ട ഒരു തീരുമാനത്തിലേക്ക് ഇസ്രായേൽ എത്തും എന്ന രീതിയിലുള്ള നിഗമനങ്ങളൊക്കെ അന്താരാഷ്ട്ര തലത്തിലൊക്കെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പശ്ചിമേഷ്യയിലെ കാര്യങ്ങളൊന്നും ബെഞ്ചമിൻ നെതന്യാഹുവിനെ അടുപ്പിക്കുന്നില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. കാരണം ബെഞ്ചമിൻ നെതന്യാഹുവായിട്ട് ചർച്ച ചെയ്യാതെയാണ് കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്ന ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇസ്രായേൽ അമേരിക്കൻ സപ്പോർട്ട് ഇല്ലാതെ തന്നെ ഇസ്രായേലിനെ ആക്രമിച്ചേക്കാം എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കൻ ഇന്റലിജൻസിന് ഇത്തരം വിവരങ്ങൾ കിട്ടിയത് ഇസ്രായേലിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥന്മാരുടെ പ്രൈവറ്റ് ചാറ്റുകളിൽ നിന്നാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഇസ്രായേൽ ഇതിനാവശ്യമായ, ഇറാനെ ആക്രമിക്കുന്നതിനാവശ്യമായ വ്യോമാഭ്യാസവും വ്യോമ പരിശീലനവും ഒക്കെ തുടങ്ങിയതായി വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും ഈ ഡൊണാൾഡ് ട്രംപ് ചെങ്കടലിൽ നിന്ന് ഹാരിസ് ട്രൂമാൻ പിൻവലിച്ചു, ഒപ്പം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് B-12 മുതലായ ബോംബർ വിമാനങ്ങളെ പിൻവലിച്ചു. പക്ഷേ മറു സൈഡിൽ കൂടി ഇസ്രായേലിന് പുതിയ ആയുധങ്ങൾ കൊടുക്കുന്നു എന്ന ഒരു വാർത്തയും പുറത്തു വരികയാണ്. ചെങ്കടലിൽ നിന്ന് ഹൂതികൾക്കെതിരായുള്ള യുദ്ധത്തിന് നിയോഗിച്ച ഹാരിസ് റുമാനെയും ഒപ്പം B-12 Diego ഗാർഷ്യയിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്തതോടൊപ്പം തന്നെ മറുഭാഗത്ത് ഇസ്രായേലിന് ആയുധങ്ങൾ നൽകി പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊരു വിമർശനം കൂടി അമേരിക്കക്കെതിരെ ഈ അവസരത്തിൽ ഉയരുന്നു എന്നത് വാസ്തവമാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.